മിനി സ്ക്രീൻ ലോകത്ത് ഹാസ്യതാരമായും വില്ലത്തിയായും സജീവമാണ് സരിത ബാലകൃഷ്ണൻ. സ്റ്റേജ് ഷോയിലും സ്കിറ്റുകളിലും കോമഡി കൈകാര്യം ചെയ്യുന്ന താരം സീരിയലുകളിൽ ഏറെയും ചെയ്തിരിക്കുന്നത് വില്ലത്തി റോളുകളാണ്. അഭിനയത്തിനു പുറമെ പാചക പരീക്ഷണവുമായി യൂട്യൂബിലും നടി സജീവമാണ്. കഴിഞ്ഞ ദിവസം പേളി മാണിയുടെ യൂട്യൂബ് ചാനൽ കണ്ടന്റുകളെ വിമർശിച്ച് റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനായ യൂട്യൂബർ ഉണ്ണി വ്ളോഗ്സ് ഒരു വീഡിയോ പങ്കിട്ടിരുന്നു. ഇപ്പോഴിതാ പേളിയെപ്പോലെ സ്വന്തം കഠിനാധ്വാനം കൊണ്ട് ഉയർന്നുവന്ന സ്ത്രീയെ വിമർശിച്ചതിന് ഉണ്ണിക്കെതിരെ രംഗത്ത് എത്തിയിരിക്കുകയാണ് സരിത. ഉണ്ണിയെപ്പോലുള്ളവർ ബോഡി ലേഡി സിൻഡ്രമാണ് സരിത കുറിച്ചു. ഈ ആ കുറിപ്പ് ഇങ്ങനെയായിരുന്നു. അഹങ്കാരമാണ് സാറേ, ഇവളുമാരൊക്കെ ഭയങ്കര അഹങ്കാരിയാണ്. സത്യത്തിൽ നമ്മുടെ നാട്ടിലെ ആണുങ്ങൾ എല്ലാവരുമല്ല, ചില പ്രത്യേക വിഭാഗം അവസ്ഥ ആരും കാണാതെ പോകരുത്. ഒരു പെണ്ണ് കൂളിംഗ് ഗ്ലാസ് വെച്ച് സ്വന്തം കാർ ഓടിച്ച് ആരുടെ ഔദാര്യമില്ലാതെ ചിരിച്ചുകൊണ്ട് പോകുന്നത് കാണുമ്പോൾ ചിലരുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു ഗ്ലാസ് ടേബിൾ, അത് ശാസ്ത്രത്തിന്റെ പോലും വിശദീകരിക്കാൻ പറ്റാത്ത പ്രതിഭാസമാണ്. ഇതിപ്പോൾ പറയാൻ കാരണം വേറൊന്നുമല്ല, Pearle Maaney versus Unni vlog issue തന്നെ. ഉണ്ണിയേട്ടൻ പറഞ്ഞത് എത്ര സത്യമാണ്. പേളിക്ക് വല്ലാത്ത പ്രിവിലേജാണ്. അതെ, സ്വന്തം വിയർപ്പൊഴുക്കി രാപ്പകലില്ലാതെ പണിയെടുത്തുണ്ടാക്കിയ സാമ്രാജ്യത്തിൽ ഇരുന്നു കൊണ്ട് സ്വന്തം കുഞ്ഞിനെ നോക്കി ചിരിക്കുന്നതിനേക്കാൾ വലിയ എന്ത് അഹങ്കാരമാണ് ആ പെണ്ണിനുള്ളത്. സത്യത്തിൽ ഇവിടുത്തെ പ്രശ്നം പേളിയോ ദിയാകൃഷ്ണനോ ഒന്നുമല്ല, പ്രശ്നം ബോസ് ലേഡി സിൻഡ്രമാണ്. നാട്ടിലെ ചേട്ടന്മാരെ ഈഗോ മസാജ് ചെയ്യാൻ നിൽക്കാതെ എടോ പോടോ എന്ന് പറഞ്ഞ് സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന സ്ത്രീകളെ കാണുമ്പോൾ ചിലർക്ക് സഹിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മൈക്രോസ്കോപ്പ് എടുത്ത് ഇറങ്ങും. അവളുടെ ചിരി ഫേക്കാണ്, അവളുടെ നല്ല പ്രിവിലേജാണ്, അവർക്കുടെ ഉള്ളിൽ ഇൻസെക്യൂരിറ്റിയാണ്. ഇങ്ങനെ ഇഴകീറി പരിശോധിക്കുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടൂ. സ്വന്തം അധ്വാനം കൊണ്ട് വാങ്ങിയ കിരീടം തലയിൽ ഇരിക്കുമ്പോൾ അവരുടെ തല ഒന്ന് ഉയർത്തിയിരിക്കും. അത് കാണുമ്പോൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഒന്നെങ്കിൽ ബഹുമാനിക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ ഗെറ്റ് വെൽ സൂൺ എന്ന് പറഞ്ഞ് അവരെ അവരുടെ വഴിക്ക് വിടുക. ഇതൊക്കെ കണ്ടിട്ടും ഇവിടെയൊക്കെ വെറും ഷോയാണ് എന്ന് പറയുന്നവരോട് പേളി പറഞ്ഞത് എനിക്കും പറയാനുള്ളൂ. നിനക്ക് നിന്നിൽ തന്നെ സമാധാനം കണ്ടെത്താൻ സാധിക്കട്ടെ. ഞാനിപ്പോഴും പേളിമണിയെ ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്?